ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി രണ്ടത്താണിയിൽ നടപ്പാലം നിർമ്മിക്കാനുള്ള പ്രദേശവാസികളുടെ ആവശ്യത്തിന് പരിഹാരവുമായി കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ. റോഡ് പണി പൂർത്തിയായതിനു പിന്നാലെ നടപ്പാലം നിർമ്മിക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാരിന്റെയും ബിജെപിയുടെയും വികസന പ്രതിബദ്ധതയുടെ ഉദാഹരണമാണെന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ എം അബ്ദുൽ സലാം വ്യക്തമാക്കി.
ഞങ്ങളങ്ങനെ ക്ലെയിമിന് തയ്യാറേ ഇല്ല. അവര് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, കൊണ്ടുവരുന്നെങ്കിൽ നല്ലതാണ്, നാട്ടിൽ നല്ലതാണ്. കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അവർ ചെയ്യണം. പിന്നെ നിങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഞങ്ങളിതിൽ വളരെ പോസിറ്റീവാണ്. ഞങ്ങൾ പുഷപ്പ് ചെയ്യും, പുഷപ്പ് ചെയ്തിട്ട് ഞങ്ങളിത് പുഷപ്പ് ചെയ്യും. പുഷപ്പ് ചെയ്ത് ഇവിടെ എത്രയും വേഗം കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കും. ഇവിടെ ഈ പറയുന്ന മേൽപ്പാത വന്നിരിക്കും. ഇപ്പൊ മേൽപ്പാത പോരാ, അണ്ടർപാത വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ റിവൈസ്ഡ് ആയിട്ടുള്ള പ്രപ്പോസൽ വരികയാണെങ്കിൽ അത് നമ്മൾ പുഷ് ചെയ്യും. ഇവിടുത്തെ നാട്ടുകാർക്ക് എന്താണ് ഹാപ്പിനെസ്, പീപ്പിൾസ് ഹാപ്പിനെസ് എന്നൊക്കെ പറയാറില്ലേ, ആ രീതിയിൽ BJP ഉണ്ടാവും. പിന്നെ BJPയുടെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാൻ BJPയിൽ ചട്ടയിട്ട് നിൽക്കുന്നുണ്ട്, വ്യക്തമായിട്ട് പറയാം. BJP ഇവിടെ മാത്രമല്ല, കേരളം മൊത്തം വിപ്ലവകരമായ ഒരു മാറ്റം കൊണ്ടുവരിക, വികസിത ഭാരതം എന്ന് പറഞ്ഞ് പോകുന്ന അതേ ലൈനിൽ കൂടെ 2047 ആണല്ലോ, അതേ ലൈനിൽ വികസിത കേരളം എന്ന് പറഞ്ഞൊരു മെഗാ മിഷനുമായിട്ട് രാജീവ് ചന്ദ്രശേഖർജി പോവുകയാണ്. ഞാൻ പലപ്പോഴും പറയുന്നത്, ഡൽഹിയിലൊരു മെഗാ മോഡിയും തിരുവനന്തപുരത്തൊരു മിനി മോഡിയും കൂടെ ചേർന്ന് ഒരു ഡബിൾ എഞ്ചിൻ ലെവലിൽ കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഹൺഡ്രഡ്സ് ഓഫ് പ്രോജക്ട്സ് പൈപ്പ് ലൈനിൽ റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. എല്ലാം കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി മാത്രമാണ്, കേരളത്തിന്റെ ഹാപ്പിനെസ്സിന് വേണ്ടി മാത്രമാണ്. അതിന് പറ്റിയ സമയമാണ്. അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇനി നിങ്ങൾ മനസ്സിൽ വെച്ചാലും മനസ്സിൽ വെച്ചില്ലെങ്കിലും BJPയുടെ ഇവിടുത്തെ ഇന്നത്തെ ലീഡർഷിപ്പ് കേരളത്തിന്റെ ഏത് മുക്കിലും മൂലയിലും ഏത് പ്രോഗ്രാം വന്നാലും അത് പുഷ് ചെയ്ത് ഫോർവേഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ശ്രമിക്കും. അതിന് നിങ്ങൾക്ക് സംശയം വേണ്ട. എന്നാലും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ പൊളിറ്റിക്കൽ will കൂടെ നിങ്ങൾ അവൈലബിൾ ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ വികസനത്തിന്, നിങ്ങളുടെ അല്ല നമ്മുടെ വികസനത്തിന്റെ ഈ പോക്ക് വലിയ ഗംഭീരമായിട്ട് ഫാസ്റ്റായിട്ട് പോകും. സംശയിക്കുകയൊന്നും വേണ്ട. ഈ രണ്ടും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പം LDF UDF പറയുന്നത് ഞങ്ങളാണ് കൊണ്ടുവന്നതെന്ന് പറയുമ്പോഴും എ, ഇപ്പുറത്ത് പറയണ BJP കൊണ്ടുവരും എന്ന് പറയുന്നത് ബി. എ ആണ് വിശ്വസിക്കാൻ പറ്റിയത്, ബി ആണ് വിശ്വസിക്കാൻ പറ്റിയതെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളെ വിസ്ഡം, അത് നിങ്ങൾ ചെയ്യുക. ഞങ്ങൾക്ക് പാർട്ടി എന്ന് പറയാനുള്ളത് ഞങ്ങൾ വികസനത്തിന് കൂടെയുണ്ട്, ഉണ്ടാവും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വികസിത ഭാരതത്തിനൊപ്പം വികസിത കേരളവും പ്രാവർത്തികമാകണമെങ്കിൽ കേരളത്തിലെ BJP സർക്കാരിനെ പിന്തുണക്കുന്ന ഭരണ സംവിധാനമാണ് കേരളത്തിലും ആവശ്യമായതെന്നും അങ്ങനെ മാത്രമേ സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനം സാധ്യമാകൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടത്താണിയിലെ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കണ്ടെത്തി BJP മുന്നോട്ട് വരികയായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രദേശവാസികളുടെയും വ്യാപാരികളുടെയും ആവശ്യം പരിഗണിച്ചാണ് നടപ്പാലം നിർമ്മിക്കാനുള്ള തീരുമാനം. വ്യാപാരികൾ BJP സംസ്ഥാന അധ്യക്ഷന് സമർപ്പിച്ച നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി നടത്തിയ ചർച്ചയിൽ പദ്ധതി അന്തിമരൂപം കൊണ്ടത്.
ഡോക്ടർ അബ്ദുൽ സലാം രണ്ടത്താണിയിലെ ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മാണ പ്രദേശം സന്ദർശിച്ച് ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. News bureau, Kadampuzha.